വാൽപ്പാറയിലെ തലനാർ എസ്റ്റേറ്റിനകത്തുള്ള വൈൽഡ് വുഡ്സ് എന്നൊരു കണ്ടെയ്നർ കോട്ടേജും ചുറ്റുമുള്ള തേയിലപ്പാടങ്ങളും എല്ലാം കൂടി ചേർന്നൊരു വ്ളോഗാണ് നമ്മുടെ ഇത്തവണത്തേത്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു നമ്മളിങ്ങോട്ടൊരു യാത്ര പ്ലാൻ ചെയ്തത്. വാൽപ്പാറ പൊതുവെ നമ്മളെല്ലാവരും പോയിട്ടുണ്ടെങ്കിലും അവിടെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണ് ഈ തലനാർ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അവിടുത്തെ വൈൽഡ് വുഡ്സ് എന്ന കണ്ടെയ്നർ കോട്ടേജ്, അതായത് ചുറ്റും തേയിലപ്പാടങ്ങൾ, ഒരു താഴ്വരയാണ് ശരിക്കും. അതിനകത്ത് കുറച്ചൊരു ഏരിയയിൽ കണ്ടെയ്നർ കോട്ടേജാണ് നമ്മുടെ സ്റ്റേ. അതിന് ഫ്രണ്ടിലായിട്ടൊരു റോഡും സൈഡിലെല്ലാം ഈ തേയിലയും നല്ല പച്ചപ്പും കാറ്റും. ശരിക്കും ഇതൊരു ഫോറസ്റ്റ് ഏരിയ കൂടിയാണ്. രാവിലെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മയിലും അതേപോലെ കാട്ടുപോത്തും ഈവൻ ആന വരെ ഇറങ്ങുന്നൊരു സ്ഥലമാണത്. ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് പെർ ഹെഡ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്, including breakfast and dinner. Thalanar എസ്റ്റേറ്റിനകത്തായതുകൊണ്ട് തന്നെ ഒരു വണ്ടിക്ക് പെർമിറ്റിന് വേണ്ടിയിട്ട് ഒരു നൂറ് രൂപയും പിന്നെ പെർ ഹെഡ് ഒരു നൂറ് രൂപയും ഇവർ ചാർജ് ചെയ്യും. അതേപോലെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ഷേ നല്ല അടിപൊളി വ്യൂ ആണ്. വളരെ സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. വാൽപ്പാറയിലെ ടൗണിലെ തിരക്കൊക്കെ മാറ്റി നിർത്തി ഇങ്ങോട്ട് വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലം. ഇതിൽ കാണുന്ന പോലെ തന്നെ നല്ല തെളിഞ്ഞ ആകാശവും എവിടെ നോക്കിക്കഴിഞ്ഞാലും പച്ചപ്പും തേയിലത്തോട്ടങ്ങളും അതേപോലെ അതിനകത്തുള്ള ഈ ഒരു സ്റ്റേയും എല്ലാം കൂടി നല്ലൊരു വൈബാണ്. അത് മാത്രമല്ല, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെ റോഡാണ്, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. മൂന്ന് കണ്ടെയ്നർ കോട്ടേജുകളാണ് ഇവിടെ ഉള്ളത്. അതിനകത്ത് ഒരാൾക്ക് തന്നെ ഓരോ കോട്ടേജിലും രണ്ട് ബെഡ് വീതമാണുള്ളത്. നാലോ അഞ്ചോ പേർക്ക്, ഈവൻ ഫ്രണ്ട്സായിട്ടൊക്കെ വരുന്ന ഗ്യാങ് ആണെന്നുണ്ടെങ്കിൽ ഒരു കോട്ടേജിനകത്ത് തന്നെ നാല് പേർക്ക് നന്നായിട്ട് സ്റ്റേ ചെയ്യാം. നമുക്ക് വേണ്ട ഫുഡ് വെച്ച് തരാനായിട്ട് ഇവിടെ രണ്ട് പേരുണ്ട്. അവരിവിടെ തന്നെയാണ് താമസിക്കുന്നത്, കെയർ ടേക്കറായിട്ട്. വേണമെങ്കിൽ നമുക്ക് ട്രക്കിങ്ങിന് പോകാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഇവർക്ക് ഇവിടെ സ്വന്തം വണ്ടിയുണ്ട്, അവർ നമ്മൾ ട്രക്കിങ്ങിനൊക്കെ കൊണ്ടുപോകും. പക്ഷേ അതിന് അഡീഷണൽ ചാർജ് കൊടുക്കണമെന്ന് മാത്രം. തലനാർ എസ്റ്റേറ്റിൽ കുറച്ചും കൂടി താഴോട്ട് പോയി കഴിഞ്ഞാൽ കാപ്പിത്തോട്ടങ്ങളും കാടുമാണ്. അങ്ങോട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. കാട്ടുപോത്ത്, ആന, മാൻ ഇതിനെല്ലാം കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ രാത്രി ആയതുകൊണ്ടും കുറച്ച് അപകടം അല്ലെങ്കിൽ ഡേഞ്ചറസ് ആയതുകൊണ്ടും ഞങ്ങളതിന് മുതിർന്നില്ല. ഇവിടെ അടുത്ത് തന്നെ ഒരു വാച്ച് ടവർ ഉണ്ട്. ആ വാച്ച് ടവറിന് മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിൻ്റാണ്. അതുപോലെ ഈ കോട്ടേജിന് മുൻവശത്തായിട്ട് നമുക്ക് ഇരിക്കാനും ഫുഡ് കഴിക്കാനുമുള്ള അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഉണ്ട്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നല്ല മഞ്ഞും തണുപ്പും എല്ലാതുമാണ്. അതേപോലെ ഏർലി മോർണിംഗിലുള്ളൊരു വ്യൂ ആണെങ്കിലും കിടിലനാണ്. അപ്പോൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വരുന്നവർ വാൽപ്പാറയല്ല തലനാർ.